വൈകുന്നേരങ്ങളിൽ കോൺഗ്രസുകാർക്ക് വായിട്ടലയ്ക്കുന്നതിനുള്ള ഗുണം കണ്ട അങ്ങോട്ടേക്ക് നോക്കിയേ പ്രമുഖ മാധ്യമ പ്രവർത്തകനും രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ സജീവ സ്വാമി അമ്പലപ്പള്ളി മാമുക്കോയയുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ മാധ്യമ പുരസ്കാരം റിപ്പോർട്ട് ടി എക്സിക്യൂട്ടീവ് എഡിറ്റർ സ്മൃതി പരുത്തിക്കാട് ഏറ്റുവാങ്ങി അമ്പലപ്പള്ളി മാമുക്കോയ നാട്ടുകാർക്ക് ആർക്കും അറിയില്ല പക്ഷേ നമുക്ക് വേണ്ടി സേവനം ചെയ്യുന്നവർക്ക് എന്തിൻ്റെ പേരിൽ തെക്കേടത്തമ്മ വടക്കേടത്തമ്മ ഇടത്തേടത്തമ്മ അല്ലെങ്കിൽ മൂലേടത്തമ്മ എന്നൊക്കെ പേരിൽ അവാർഡ് കൊടുക്കും പോലെ അമ്പലപ്പള്ളി മാമൂക്കോയ പുരസ്കാരം ആദ്യം മാമൂക്കോയ എന്നൊക്കെ കേട്ടപ്പോൾ മലയാളത്തിൻ്റെ ഹാസ്യ സാമ്രാട്ടായിരുന്ന മാമൂക്കോയ എന്ന നടൻ്റെ പേരിലുള്ളതാണോ എന്ന് സംശയിച്ചു പക്ഷെ ഇതല്ല ഇത് കോൺഗ്രസ്സുകാർക്ക് വേണ്ടി ഉണ്ടായിരുന്ന ഏതോ ഒരു മാമൂക്കോയ ആ അവാർഡാണ് കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം കൂടി വളഞ്ഞു നിന്ന് സ്മൃതി പരുത്തിക്കാണ്ട് കൊടുക്കുന്നത് അവാർഡ് കൊടുക്കുന്നതിന്റെ കമൻട്രി സംഗണിയാണ് പറയുന്നത് രണ്ടും കൂടി ആയപ്പോ പക്ക ഓക്കെയാണ് കേരളത്തിൽ ചില മാധ്യമ സ്ഥാപനങ്ങൾക്കകത്ത് വൈകുന്നേരങ്ങളിൽ നിന്ന് വായത്താരി ഇടുന്നത് എന്തിനു വേണ്ടിയാണെന്ന് മനസ്സിലായില്ലേ ഇതുപോലുള്ള ഉപഹാരങ്ങളും ചില പോക്കറ്റ് മണികളും കൂടെ കൂടെ മാസപ്പടി ദിവസപ്പടി എന്നുള്ള നിലയ്ക്ക് കിട്ടാൻ വേണ്ടിയുള്ള പണിയെടുപ്പാണെന്ന് ഇനി എന്തെങ്കിലും സംശയമുണ്ടോ